അമേരിക്കയിൽ ആഞ്ഞടിക്കുന്ന ശീതക്കൊടുങ്കാറ്റ് ജനജീവിതം ദുസ്സഹമാക്കുന്നു. അന്തരീക്ഷമർദ്ദം പെട്ടെന്ന് താഴ്ന്നുണ്ടാകുന്ന ബോംബ് സൈക്ലോണാണ് ഈ കാലാവസ്ഥയ്ക്ക് കാരണം.
അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലായി ആഞ്ഞടിക്കുന്ന അതിശക്തമായ ശീതക്കൊടുങ്കാറ്റിൽ ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. അന്തരീക്ഷമർദ്ദം പെട്ടെന്ന് താഴ്ന്നുണ്ടാകുന്ന ബോംബ് സൈക്ലോൺ എന്ന പ്രതിഭാസമാണ് ഈ കടുത്ത കാലാവസ്ഥയ്ക്ക് കാരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. ഏകദേശം 20 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിന്റെ ഭാഗമായി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അന്തരീക്ഷമർദ്ദം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വൻതോതിൽ താഴുന്നതിനെയാണ് ബോംബ് സൈക്ലോൺ എന്ന് വിളിക്കുന്നത്. ഇത് ചുഴലിക്കാറ്റിന് സമാനമായ അതിശക്തമായ കാറ്റിനും കനത്ത മഞ്ഞുവീഴ്ചയ്ക്കും കാരണമാകും. ന്യൂയോർക്ക്, ന്യൂജേഴ്സി തുടങ്ങിയിടങ്ങളിൽ നിലവിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. മിനസോട്ട, അയവ, വിസ്കോൺസിൻ, മിഷിഗൺ തുടങ്ങിയ സംസ്ഥാനങ്ങളെയാണ് ബോംബ് സൈക്ലോൺ പ്രധാനമായും ബാധിച്ചിരിക്കുന്നത്. ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്ത് വിമാന സർവീസുകളിൽ ചിലത് വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. മോശം കാലാവസ്ഥ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് വിമാന മേഖലയെയാണ്. യുഎസിനുള്ളിൽ സഞ്ചരിക്കുന്നതോ രാജ്യത്തിന് അകത്തേക്കോ പുറത്തേക്കോ പോകുന്നതോ ആയ 8000-ലധികം വിമാനങ്ങൾ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച വൈകി. മാത്രവുമല്ല, 700-ലധികം വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം ഇടിമിന്നൽ കാരണം ചിക്കാഗോ ഒഹെയർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനവും നിർത്തിവെക്കേണ്ടി വന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. റോഡ് ഗതാഗതവും പലയിടങ്ങളിലും പൂർണ്ണമായി തടസ്സപ്പെട്ടു. അയോവയിലെ അമേസിൽ നിന്ന് മിനസോട്ട അതിർത്തി വരെയുള്ള ഇന്റർസ്റ്റേറ്റ് 35-ന്റെ ഒരു നീണ്ട ഭാഗം അടച്ചുപൂട്ടി. മഞ്ഞുവീഴ്ചയും ശക്തമായ കാറ്റും തുടരുന്നതിനാൽ റോഡുകളിലെ അവസ്ഥ മാറുമെന്ന് കാലാവസ്ഥാ വകുപ്പ് നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു. ചിലയിടങ്ങളിൽ താപനില 0-ന് താഴെയാണെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇത് ജീവന് തന്നെ ഭീഷണിയാകുന്ന സാഹചര്യമാണുള്ളത്. ശക്തമായ കാറ്റും മഞ്ഞുവീഴ്ചയും കാരണം മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുത ബന്ധം നിലയ്ക്കാനും കാരണമാകും. അതേസമയം ന്യൂ ഇംഗ്ലണ്ടിൽ ഞായറാഴ്ച വൈകിട്ട് മുതൽ തിങ്കളാഴ്ച വരെ മഴയും തണുപ്പും ഉണ്ടാകുമെന്ന് പ്രവചനങ്ങളുണ്ട്. ഇവിടങ്ങളിൽ റോഡുകളും നടപ്പാതകളും മഞ്ഞുമൂടിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.